ഹായ്, 2 മിനിറ്റ് ബിസിനസ് സ്ട്രാറ്റജിയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മുടെ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള നമ്മുടെ ഒരു പ്രോഡക്റ്റിനെ അത് എക്സ്പെൻസീവ് അല്ല, അത് ലാഭകരമാണ് എന്ന് കസ്റ്റമറിന് തോന്നിക്കുവാനുള്ള ഒരു ഐഡിയയാണ് പറയുന്നത്. അതായത് നമ്മൾ പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു വര വരച്ചിട്ട് ആ വരയെ നമ്മൾ മായ്ക്കാതെ എങ്ങനെ ആ വരയെ ചെറുതാക്കണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ അടുത്ത് അതിനേക്കാൾ വലിയ ഒരു വര കൂടെ വരച്ചു കഴിഞ്ഞാൽ ഈ ആദ്യത്തെ വര സ്വാഭാവികമായിട്ടും ചെറുതായിട്ട് നമുക്ക് തോന്നും എന്ന് പറയുന്ന പോലുള്ളൊരു സ്ട്രാറ്റജിയാണിത്. ഇത് ഞാനിന്ന് വാങ്ങിച്ച 2 പോപ്കോൺ ആണ്. ഇത് ലാർജ് പോപ്കോൺ, ഇത് മീഡിയം പോപ്കോൺ. മീഡിയം പോപ്കോണിൻ്റെ വിലയാണ് 150 രൂപ. ഇത് ലാർജിന് 190 രൂപയാണ് ലാർജിൻ്റെ വില. അതായത് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് 150 രൂപയും ഇത് 190 രൂപയാവുമ്പോൾ ഇതിൻ്റെ സൈസ് വ്യത്യാസം കൊണ്ട് തന്നെ 40 രൂപ എക്സ്ട്രാ കൊടുക്കുമ്പോൾ ഇത് ഭയങ്കര ലാഭകരമായിട്ട് തോന്നും. അതായത് 190 രൂപ എന്നുള്ള ഇതിൻ്റെ സ്വതവേ കൂടിയ പ്രൈസിനെ ഇത് ലാഭകരമാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ആക്ച്വലി ഈ പറയുന്ന 150 രൂപയുടെ പോപ്കോൺ അവരവിടെ വിൽക്കുന്നത്. കാരണം ഭൂരിപക്ഷം ആൾക്കാരും വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ 99% ആൾക്കാരും വാങ്ങിക്കുന്നത് ഈ പറഞ്ഞ 190 രൂപയുടെയാണ്. കാരണം 150 രൂപയ്ക്ക് ഇത്രയേ കിട്ടുന്നുള്ളൂ, പക്ഷേ 190 രൂപയ്ക്ക് കുറേ കിട്ടും, ഏതാണ്ട് ഇരട്ടിയോളം കിട്ടും എന്നുള്ളൊരു സ്ട്രാറ്റജി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കസ്റ്റമർ അത് ലാഭകരമായിട്ട് തോന്നുന്നു. ഇതിൻ്റെ കൂടിയ വില കസ്റ്റമർ മറന്നു പോവുകയും ചെയ്തു. ഇത് നമ്മുടെ പല പ്രോഡക്റ്റുകളിലും നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു സ്ട്രാറ്റജിയാണ്. Thank you.